ചന്ദ്രമതിയും ശ്രുതിയും കൂടി കല്യാണ സാരി പർച്ചേസ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സാരി പുറത്തെടുത്ത് ചന്ദ്രമതി ഈ കളറ് ശ്രുതിക്ക് നന്നായി ചേരുന്നുണ്ട്, മഹാലക്ഷ്മിയെ പോലെയുണ്ട് കാണാൻ എന്നൊക്കെ രേവതി കേൾക്കെ പറയുകയാണ്. അത് കേട്ടോണ്ട് വെജിറ്റബിൾ കട്ട് ചെയ്യുവാണ് രേവതി. അടുത്ത സാരി എടുത്ത് ചന്ദ്രമതി ശ്രുതിക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം രേവതിയെ നോക്കി, ചിലര് സാരി ഉടുത്താലേ ഒട്ടും ഭംഗിയില്ല കാണാൻ, പക്ഷെ ശ്രുതിയുടെ ഭംഗിക്ക് ഏത് സാരിയും ചേരും എന്ന് പറയുകയാണ് ചന്ദ്രമതി. അത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പാർവതിയാണെങ്കിൽ ആ സാരി രേവതിക്ക് കൂടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ ചന്ദ്രമതി അതിന് തയ്യാറായില്ല. പകരം രേവതിയോട് നീ എന്ത് ചെയ്യുവാ അവിടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പച്ചക്കറി അരിയുന്നത് അമ്മക്ക് കണ്ടൂടെ? അങ്ങനെ രേവതി മറുപടി കൊടുത്തപ്പോ അതൊക്കെ പിന്നെ അറിയാം, നീ പോയിട്ട് എല്ലാവർക്കും കോഫി എടുത്തിട്ട് വാ, അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുകയാണ്. അത് കേട്ട് രേവതി കിച്ചണിലേക്ക് നടക്കുന്നുണ്ട്. അവൾക്കും സാരി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ശ്രുതിയും പറഞ്ഞപ്പോ അതൊന്നും വേണ്ട, ഇവളുടെ കണ്ണുകൊള്ളും, ഇവളെ കല്യാണം കഴിച്ചപ്പോ തന്നെ അവളുടെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ നേരമില്ല, അങ്ങനെയൊക്കെ ചന്ദ്രമതി പറയുകയാണ്. അതൊക്കെ രേവതി മാറി നിന്നും കേൾക്കുന്നുണ്ട്. എടുത്ത ഗോൾഡൊക്കെ ചന്ദ്രമതി ശ്രുതിക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കോഫിയുമായി രേവതി അവിടേക്ക് എത്തുകയാണ്. അമ്മ ഇതാ കോഫി എന്ന് രേവതി പറയുമ്പോ അതവിടെ വച്ചേക്ക്, ഞാൻ സാരി നോക്കുന്നത് നീ കണ്ടില്ലേ? അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. രേവതി പോകാൻ നടക്കുമ്പോ ഇവിടെ വാടി, ഈ സാരിയുടെ മുന്താണി പിടിച്ച്, അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി സാരി മടക്കാൻ ആവശ്യപ്പെടുകയാണ്. രേവതി സാരിയിൽ പിടിച്ചപ്പോ അത് കോഫിയിലേക്ക് ചെറുതായി വീഴുന്നുണ്ട്. കോഫി ഇരിക്കുന്നത് നിനക്ക് കണ്ടൂടേടി, നീ വേണമെന്ന് വിചാരിച്ച് സാരി അതിലേക്ക് ഇട്ടതല്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. അല്ലമ്മേ, എന്റെ കൈ തട്ടി വീണതാണെന്ന് പറയുകയാണ് രേവതി. കുറച്ചു കഴിഞ്ഞ് അച്ഛൻ അവിടേക്ക് എത്തുന്നുണ്ട്. ശ്രുതിയും അവളുടെ ഫ്രണ്ടും ഒക്കെ യാത്ര പറഞ്ഞ് അവിടെ നിറങ്ങുകയാണ്. അവരെ ഡ്രോപ്പ് ചെയ്യാനായി ശ്രുതിയും പോകുന്നുണ്ട്. സാരിയും സ്വർണമൊക്കെ കണ്ട അച്ഛൻ ഇത്രയും പണമൊക്കെ ഇതെടുക്കാൻ ഇവൾക്ക് എവിടെ നിന്നായിരിക്കും കിട്ടിയത് എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ്. അപ്പോഴേക്കും സച്ചി അവിടേക്ക് എത്തുകയാണ്. സാരികളൊക്കെ കണ്ടു സച്ചി, ഇതെന്താ അമ്മ പുതിയ സാരി ബിസിനസ് തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. ഇത് ശ്രുതിയുടെ കല്യാണത്തിന് വേണ്ടി വാങ്ങിയതാടാ. അങ്ങനെ അച്ഛൻ സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അയ്യ അവനോ, അവനെന്താ കല്യാണത്തിന് സാരിയാണോ ഉടുക്കാൻ പോകുന്നത്? അങ്ങനെ പറഞ്ഞ് സച്ചി ചിരിക്കുവാണ്. എടാ കല്യാണ പെണ്ണിനാടാ സാരി, അവൾക്ക് വേണ്ടിയാ അമ്മ ഇതെല്ലാം വാങ്ങിയത് എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് ഓ പുതിയ മരുമകൾക്കോ എന്ന് പറഞ്ഞ് സച്ചി മടക്കി വെച്ച സാരിയൊക്കെ എടുത്ത് നിവർത്തുകയാണ്. എടാ അതിലൊക്കെ ചുളിവ് വീഴുമെന്ന് ചന്ദ്രമതി പറയുമ്പോ ഒന്നും ആവില്ല എന്ന് പറഞ്ഞ് സച്ചി സാരിയിലൊക്കെ ചുളിവുണ്ടാക്കുന്നുണ്ട്. ആ പെണ്ണിന് വേണ്ടി ഇതെല്ലാം നിങ്ങൾ വാങ്ങി വെച്ചില്ലേ, രേവതിക്ക് വേണ്ടി ഇതൊന്നും ചെയ്തില്ലല്ലോ? അങ്ങനെ പറഞ്ഞ് സച്ചി അമ്മയോട് ചൂടാവുകയാണ്. രേവതിക്ക് കല്യാണത്തിന് പുടവയും ഗോൾഡും ഒക്കെ എടുത്തത് നിന്റെ അച്ഛൻ തന്നെയല്ലേ, പിന്നെ അവക്ക് എന്താ വേണ്ടത്? ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. ഇല്ല, എന്റെ 50 ലക്ഷം രൂപ കൊണ്ടുപോയി അവൻ തുലച്ചില്ലേ? എന്നിട്ട് അവന് വേണ്ടി ഇത്രയും ചെലവാക്കുന്നോ? ശരി, അത് വിട്ടേക്ക്. പക്ഷെ ഇതില് രേവതിക്കെടുത്ത സാരി എവിടെ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്തിനാ ഞാൻ സാരി എടുക്കുന്നേ എന്ന് തിരിച്ചു ചോദിക്കുവാണ് ചന്ദ്രമതി. എടുക്കണം, ഇവൾക്ക് ഇതേപോലത്തെ സാരിയും സ്വർണവും വാങ്ങി കൊടുത്തേ പറ്റൂ. ഇതേപോലെ 20,000-ത്തിനും 30,000-ത്തിനും വിലയുള്ള നല്ല സാരി തന്നെ അവക്ക് എടുക്കണം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി സന്തോഷത്തോടെ സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ മരുമകൾ ശ്രുതിയും ഇവളും ഒരുപോലെയാണോ? പൂകെട്ടുന്നവൾക്കും ബ്യൂട്ടീഷ്യനും തമ്മിൽ വ്യത്യാസമില്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഇല്ല, ഒരു വ്യത്യാസവുമില്ല. രേവതിക്ക് പുടവ എടുത്തേ പറ്റൂ. അങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ് സച്ചി. അത് കേട്ടോണ്ട് ശ്രുതി വന്ന് എന്റെ കല്യാണത്തിന് എന്തിനാ മറ്റവൾക്കൊക്കെ സാരി വാങ്ങിക്കൊടുക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ, നീ എടുത്തോണ്ട് പോയ ആ കാശിന് ഒരു രൂപ പോലും നീ തിരിച്ചു തന്നിട്ടില്ല. പക്ഷെ കല്യാണത്തിന് നീ ഉടനെ റെഡിയുമായി. നിനക്ക് കുറച്ചു പോലും നാണമുണ്ടോടാ? അങ്ങനെ ചോദിച്ച് സച്ചി ചൂടാവുകയാണ്. അച്ഛനാണെങ്കി സുധിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ രേവതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. സുധിക്കൊരടി വെച്ച് കൊടുത്ത് സച്ചി രേവതിയുടെ കൂടെ പോവുകയാണ്. ഇതൊക്കെ വാങ്ങാൻ നിനക്ക് ഇത്രയും കാശ് എവിടെന്നായെന്ന് അച്ഛൻ ചോദിച്ചപ്പോ എന്റെ ഫ്രണ്ട് കടം തന്നതാണെന്ന് ചന്ദ്രമതി കള്ളം പറയുന്നുണ്ട്. ഇത്രയും കടം നീ എങ്ങനെ വീട്ടുമെന്ന് അച്ഛൻ ചോദിക്കുമ്പോ എന്റെ മോനും മരുമോളും ജോലി ചെയ്ത് സമ്പാദിക്കുന്നില്ലേ? അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് സച്ചി വീണ്ടും അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവന് ശമ്പളം കൃത്യമായി വരുന്നുണ്ടല്ലേ? എങ്കിലേ എന്റെ കാശ് എപ്പോ തരും? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. അതിനെനിക്ക് ജോലി പോലുമില്ല, എന്നിട്ടല്ലേ ശമ്പളം? അങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ് സുധി. അതൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ സച്ചിയെ സമാധാനപ്പെടുത്തുകയാണ്. അപ്പൊ രേവതിക്ക് സാരി എപ്പോ വാങ്ങും? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എടുക്കാടാ, നീ അകത്തേക്ക് പോയെന്ന് പറഞ്ഞ് അച്ഛൻ സച്ചിയെ പറഞ്ഞു വിടുകയാണ്. സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്ന്, നീ ഇതെല്ലാം കേട്ടോണ്ട് ഇവിടെ നിക്കുവാണോ? സാരി വേണമെന്ന് നിനക്ക് അവിടെ വെച്ച് തുറന്നു പറഞ്ഞൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നവളൊന്നുമല്ല. അങ്ങനെ രേവതി പറയുമ്പോ നിനക്ക് വേണ്ടി അതൊന്നും വാങ്ങിത്തരാൻ ഇവരാരും മനസ്സ് വെക്കില്ല, നീ തന്നെ എല്ലാം ചോദിച്ചു വാങ്ങിക്കോണം. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് രേവതി സച്ചിയെ നോക്കി thanks പറയുന്നുണ്ട്. അല്ല, എന്തിനാ thanks എന്ന് സച്ചി ചോദിക്കുമ്പോ എനിക്ക് വേണ്ടി അങ്ങനെ ചോദിച്ചില്ലേ, അതിനാണെന്ന് പറയുകയാണ് രേവതി. അതെ, നമുക്ക് തരേണ്ട കാശൊക്കെ അങ്ങനെ തന്നെ വാങ്ങിച്ചെടുക്കണം. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അതിനുവേണ്ടി മാത്രമാണോ നിങ്ങളത് ചോദിച്ചത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ വേറെന്തിനാ ചോദിക്കുന്നേ, നീ ചോറ് വിളമ്പ്. അങ്ങനെ സച്ചി പറയുമ്പോ അത് കേട്ട് രേവതി സച്ചിയെ തന്നെ നോക്കി ചിരിച്ചോണ്ട് ചോറെടുത്ത് കൊടുക്കുകയാണ്.